അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളിൽ പല ആളുകളും, നമ്മളെ പല സുഹൃത്തുക്കളും സമസ്തയെ അന്ധമായി അംഗീകരിച്ചു പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക എന്ന രീതിയിലാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ അന്ധമായി സമസ്തയെ അംഗീകരിക്കുന്നവരല്ലേ? നിങ്ങളുടെ ഉസ്താദുമാരെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം എന്താണ്? അവർ പത്തും ഇരുപത്തഞ്ചും കൊല്ലം കിതാബ് ഓതി പഠിച്ച വലിയ ആലിമീനുകളാണ് എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെ കൈപിടിച്ച് മുത്തുന്നു, അവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം ചെലവാക്കുന്നു, അവർക്ക് വേണ്ടി നിങ്ങളുടെ സമ്പത്ത് ചെലവാക്കുന്നു. അങ്ങനെ നിങ്ങളെല്ലാ അർത്ഥത്തിലും അവർ ദീനിൻ്റെ എല്ലാ ആളുകളും നല്ല രീതിയിൽ ദീനുമായി ബന്ധപ്പെട്ട് പോകുന്നവരാണ് എന്ന അന്ധമായ വിശ്വാസത്തിൻ്റെ പിറകിലെയാണ് നിങ്ങൾ ഈ പറയുന്ന മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അന്ധമായി മുസ്ലിയാക്കന്മാരുടെ വിദ്വേഷം കൊണ്ടോ ഇല്ലെങ്കിൽ ആ സംഘടനയോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല ഇത് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ കർമ്മ കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്താൻ വേണ്ടിയാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഈ സമസ്ത ഉണ്ടാക്കിയത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഒരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേൾക്കുക, എന്തിനു വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത് എന്ന്.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അപ്പോൾ എന്തിനാണ് സമസ്ത രൂപീകരിച്ചത്? വലിയൊരു സമുദായത്തെ, വലിയൊരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടി? യാ ഷെയ്ഖ് മുഹിയുദ്ദീൻ എന്ന് വിളിക്കാൻ വേണ്ടി, മരിച്ചുപോയ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാൻ വേണ്ടി. എന്തിനു വേണ്ടി വിളിക്കാൻ വേണ്ടി? എൻ്റെ പാപം പുറത്തുതരണേ, എൻ്റെ പ്രയാസങ്ങൾ നീക്കിത്തരണേ, എൻ്റെ രോഗം മാറ്റിത്തരണേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണേ, എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന് തുടങ്ങി എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളിലും അത്താണിയായിക്കൊണ്ട് സി എം മടവൂരിനെയും മുനമ്പത്ത് ചേച്ചിയെയും ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ ഉപ്പാപ്പയെയും അതുപോലെ തന്നെ ഉള്ളാളന്തങ്ങളെയും അങ്ങനെയുള്ള മഹാന്മാരാണെന്നൊക്കെ ഇവർ പറയുന്ന ആളുകളെ, അല്ലെങ്കിൽ മഹാന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ വിളിക്കുവാൻ വേണ്ടിയാണ്, റസൂലുള്ളാഹിനെ വിളിക്കുവാൻ വേണ്ടിയാണ്, അതേപോലെ തന്നെ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ വിളിക്കുവാൻ വേണ്ടിയാണ്, അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിളി മഹാന്മാരെയൊക്കെ ബദരീങ്ങളെയൊക്കെ വിളിക്കാൻ വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത്, അതിനുവേണ്ടിയാണ് സമസ്ത നിലകൊള്ളുന്നത് എന്നാണ് ഇവിടെ ഒരു പുരോഹിതൻ പറഞ്ഞത്. എന്നാൽ മറ്റൊരു പുരോഹിതൻ പറയുന്നത് സമസ്ത രൂപീകരിച്ചത് MUJAHID ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളെ എതിർക്കാൻ വേണ്ടിയാണ്. കാരണം എന്താണ്? MUJAHID ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ ഇവർ വെച്ച് പുലർത്തുന്ന ആശയങ്ങൾക്കെതിരെ തിരിയുന്നു. അതായത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ആ രീതിയിലുള്ള വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെതിരെ MUJAHID ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ആളുകൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ് രീതിയിൽ സംഘടന രൂപീകരിക്കാൻ കാരണമെന്നാണ് മുസ്ലിയാക്കന്മാർ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് പുരോഹിതന്മാർ ഉദരപൂരണം നടത്തുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കെതിരെ തിരിയുക, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും സമൂഹത്തെ തളച്ചിടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് സമസ്ത രൂപീകരിച്ചത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു.
സഹോദരങ്ങളെ, സമസ്തക്കാരുടെ വാദം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. എന്ത് പ്രയാസങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, സഹായം തേടിക്കഴിഞ്ഞാൽ അവർ അത് വായ് പൂടുന്നതിന് മുമ്പേ സഹായിക്കും, ഉത്തരം ചെയ്യുമെന്നാണ് അവർ വാദിക്കാറുള്ളത്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ, വല്ലേ നീലെത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ് പൂടാതെ ഉത്തരം ചെയ്യും ഞാനെന്നവർ എന്ന രീതിയിലാണ് അവർ വാദിക്കാറുള്ളത്, പറയാറുള്ളത്, സമൂഹത്തെ പഠിപ്പിക്കാറുള്ളത്. അതവരുടെ പുസ്തകങ്ങളും പ്രഭാഷണങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതുമാണ്. ഞങ്ങൾ മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്താറുള്ളത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ മുസ്ലിയാക്കന്മാർ തന്നെ പറഞ്ഞു വെച്ചതായി നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് ഇവരുടെ വിശ്വാസം എവിടെ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മുസ്ലിയാർ പറയുന്നത് ഹാർട്ട് അറ്റാക്കുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്ന ഒരു രൂപം നമ്മൾ കാണുക.
ഹാർട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക്, ഹാർട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് പിന്നീട് ഹാർട്ട് മാറ്റി വെക്കേണ്ടതില്ല എന്ന് റമദാന്റെ മുമ്പ്, അല്ല റമദാനിക്കല്ല പോയത്, ആ നോമ്പിന്, ഈ പരിശുദ്ധ മാസത്താണ് ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് മൂന്നാലഞ്ചിന് ഫ്രഷ് ആയിട്ടല്ലേ പറഞ്ഞാൽ അവര് വിവരിച്ചതാ. സ്ഥലം പട്ടാമ്പിയുടെയും കൂറ്റനാടിന്റെയും മധ്യത്തിലുള്ള സ്ഥലത്തിന്റെ പേര് ചേലമ്പ്ര തൊട്ടിൽമാടുന്ന ഏതാവട്ടെ, പിന്നെ കൂറ്റനാടിന്റെയും കൂറ്റനാടിന്റെയും പട്ടാമ്പിയുടെയും ഇടയിൽ ആ ചാഴപ്ര പള്ളി എന്നാ, അല്ല ആ ആ പള്ളി ചൂൽപ്പുറം, അതന്നെ ആ മഹല്ലിലെ ടെലിഫോൺ നമ്പർ ആ വീഡിയോ അടക്കം ഞങ്ങളുണ്ട്. മഹാനായ ശൈഖുന സി എം വലിയുള്ളാനെ നമ്മുടെ അറിവനുസരിച്ച് പരിചയപ്പെടുന്ന വാക്കുകളാണ് ഞാൻ പറയുന്നത്. അടുത്തുണ്ടായ സംഭവമാണ്. ആ പാവപ്പെട്ട മനുഷ്യൻ സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, വലിയ അസുഖം. അങ്ങനെ ചുരുക്കത്തിൽ ദിനങ്ങൾ എത്രയോ സമയം അതിന്റെ ചികിത്സയും മറ്റൊക്കെ ആയി അവസാനം അവിടെ നിന്ന് വിധി കൽപ്പിച്ചു ഹാർട്ട് മാറ്റി വെക്കണം. പാവപ്പെട്ട കുടുംബത്തിന് ദിനം പ്രതി ജീവിതത്തിലുള്ള സാധ്യത പോലും ഇല്ല, എന്ന് വെച്ചാൽ ഉപജീവനത്തിലുള്ള മാർഗം പോലും ഇല്ലാത്ത ആ സാധു കുടുംബത്തിലേക്ക് തന്റെ ഭർത്താവിന്റെ ഹാർട്ടൊന്ന് മാറ്റിവെക്കണമെന്ന റിപ്പോർട്ട് കിട്ടിയപ്പോൾ, ആ വിവരം അറിഞ്ഞപ്പോൾ അവർ ആരോട് പറയാൻ? പക്ഷേ ആ കുടുംബത്തിലെ സ്ത്രീ കേട്ടിട്ടുണ്ട് പലപ്പോഴും, മഹാനായ ശൈഖുന സി എം വലിയ പോയിട്ടില്ല, മടവൂരിൽ പോയിട്ടില്ല, അത്രേ ബന്ധമുള്ളൂ. അവിടുത്തെ ബന്ധത്തിന്റെ കടുപ്പാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ചിന്തിക്കണം. ആ സ്ത്രീക്ക് പെട്ടെന്നൊരു തോന്നല്, സി എം വലിയുള്ളാനെ വിളിച്ച് ഞാൻ സങ്കടം പറയട്ടെ, സി എം വലിയുള്ളാനെ വിളിച്ച് ഞാൻ സങ്കടം പറയട്ടെ.
ഇതുപോലെ ഇരിക്കുന്ന മക്കള്, ഒരു കുട്ടി പതിനൊന്ന് വയസ്സുണ്ട്, പിന്നെ അതിന്റെ താഴെ, പിന്നെ അതിന്റെ മീതെ പെൺകുട്ടികൾ. എന്ത് ചെയ്യും? മഹാനായ ശൈഖുന സി എം വലിയുള്ളാഹിനെ വിളിച്ചുകൊണ്ട് സങ്കടപ്പെട്ടു സങ്കടപ്പെട്ടു ദിവസങ്ങളോളം മഹാനായ ശൈഖുന സി എം വലിയുള്ളാഹിനെ വിളിച്ചുകൊണ്ട് സങ്കടപ്പെട്ടു സങ്കടപ്പെട്ടു ദിവസങ്ങളോളം ദിവസങ്ങളോളം കരഞ്ഞ് അർദ്ധരാത്രിയിൽ സുജൂദ് കിടന്നിട്ട് ആ പാവപ്പെട്ട സ്ത്രീ അങ്ങ് കരഞ്ഞു ദ്വാരക്കാൻ. അങ്ങനെ പിന്നീട് ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഹാർട്ടിന് ഒരു കുഴപ്പമില്ല, ഹാർട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞ ആ യുവാവിന് ഞങ്ങളുടെ നമ്പർ, അതിന്റെ വീഡിയോ ഉണ്ട്, ടെലിഫോൺ നമ്പറുണ്ട്. ആർക്കെങ്കിലും സംശയം വീഡിയോ ഏതായാലും ഞങ്ങളിലുണ്ട് സംഭവം.
ഈ പുരോഹിതവർഗം സമൂഹത്തെ എവിടേക്കാണ് കൊണ്ടെത്തിക്കുന്നത് നിങ്ങൾ പരിശോധിച്ചല്ലോ, കണ്ടല്ലോ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കാനുണ്ടാക്കിയ സംഘടന, ഇത് എതിർക്കുന്നവരെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന. എന്നിട്ടോ അവർ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്ന എവിടത്തേക്കാണ്? രോഗം മാറാൻ, ഹാർട്ട് മാറ്റാൻ വേണ്ടി, ഹാർട്ട് ശസ്ത്രക്രിയക്ക് വിധേയനായ ഒരു വ്യക്തിക്ക് അത് മാറിക്കിട്ടാൻ വേണ്ടി സി എം മടവൂരിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, കരഞ്ഞുകൊണ്ട് തേടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം തീർന്നു എന്ന് സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് പുരോഹിതന്മാർ. ഇതാരുടെ മതമാണ്? ഇസ്ലാം മതമാണോ? ആണോ? ഇനിയും തീർന്നില്ല. മറ്റൊരു മുസ്ലിയാർ പറയുന്നത് കണ്ടോ?
വല്ലാതെ തിക്കും തിരക്കുമുള്ള സന്ദർഭമാണ്. മുസ്ലിം മുസ്ലിയാർ പറയാണ്, ഹജറുൽ അസ്വദ് ഒന്ന് തൊട്ടുമൊത്താൻ ചാൻസ് കിട്ടിയാൽ എന്ന് പൂതി വെച്ച് ഇനി ഞാനിവിടെ ഏതായാലും എത്തൂല. ഇത് ഹറമിൽ എൻ്റെ എത്തൽ ഒരു പക്ഷേ അവസാനത്തെ എത്തലാണ്. ഹജറുൽ അസ്വദിനെ ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും കഴിഞ്ഞാൽ എന്ന് പൂതി വെച്ച് നോക്കി, കഴിഞ്ഞില്ല, കഴിയാത്ത അവസ്ഥയാണ്. അത്രയും തിക്കും തിരക്കുമാണ്. മൂസ മുസ്ലിയാർ പ്രായമുള്ള ആളുമല്ലേ. അപ്പം മൂസ മുസ്ലിയാർ പറയാണ്, ഷെയ്ഖുന എന്ന് വിളിച്ചു നോക്കാം, ഷെയ്ഖുന എന്ന് വിളിച്ചു നോക്കാം. മൂസ മുസ്ലിയാർ ഷെയ്ഖുനാന്റെ പേരിൽ പതിനൊന്ന് ഫാത്തിഹ ഓതി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂസ മുസ്ലിയാർ പതിനൊന്ന് ഫാത്തിഹ ഓതി. ഷെയ്ഖേ, നിന്റെ അവസ്ഥ ആർക്കറിയാലോ, എനിക്ക് അവിടെ പോയാൽ മൊത്താനേതായാലും കഴിയില്ല, എനിക്കിൻ്റെ അവസാനത്തെ വരുത്താത്. ഇനി ഞാൻ ഹറമിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കതൊന്ന് തൊട്ടുമൊത്താനെങ്കിലും ചുംബിക്കാനൊന്നും കഴിയും തോന്നുന്നില്ല, ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു. ഷെയ്ഖിനൊക്കെ വഴിയാക്കാൻ കഴിയുമല്ലോ എന്ന നിൽക്കൊരൊറ്റ വിളി പതിനൊന്ന് ഫാത്തിഹ ഓതിയിട്ട് പെട്ടെന്ന് ഏതോ ഒരാള് ഈ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ട്, ഇത് കേരളത്തിൽ നിന്ന് വന്ന ഒരു പണ്ഡിതനാണ്, അവർക്ക് ഹജറുൽ അസ്വദ് മൊത്തം സൗകര്യം ചെയ്യണം. പെട്ടെന്നൊരാൾ പെട്ടെന്നൊരാളെന്നാണ് ഇത് ചെയ്യുന്നല്ല, അത് ഇങ്ങ് തസവൂറാവില്ല അത്ര, അത് വേറെ കാര്യം. പെട്ടെന്നൊരാളെന്നാണ് ഇത് ചെയ്യുന്നല്ല, അത് ഇങ്ങ് തസവൂറാവില്ല അത്ര, അത് വേറെ കാര്യം. പോലീസുകാരനുമായി ഇടപെട്ട് അങ്ങനെ ഈ പോലീസുകാരന് പെട്ടെന്ന് കേരളത്തിൽ നിന്ന് വന്ന ഈ പണ്ഡിതനെ അങ്ങോട്ട് വിളിപ്പിച്ചു. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവർ പറഞ്ഞത് ശരി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് മിനിറ്റോളം സമയം ഹജറുൽ അസ്വദിന്റെ മുകളിൽ ഇങ്ങനെ മുഖം കുത്തി നിന്നുമ്പോ ചുംബിച്ചു കൊണ്ട് നിന്നു. ഇത് മൂസ മുസ്ലിയാർ പറഞ്ഞ ഇതത്ര ആകോ എന്നൊരു ചിലപ്പോ നമുക്ക് തോന്നിപ്പോന്ന ഇതിൻ്റെ അപ്പുറാവും. അപ്പൊ എവിടെ വെച്ച് വിളിച്ചാലും നമുക്ക് മറുപടി തരാൻ മാത്രമുള്ള അപാരമായ പവറാണ് ശൈഖുന നേടിയെടുത്തത്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അപാരമായ പവറിന്റെ ഉടമയാണ് ഷെയ്ഖുന. ആര്? സി എം അനി സി എം അപാരമായ പവറിന്റെ ഉടമയാണ് ഷെയ്ഖുന എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അവരെ വിളിച്ചു. ഹജറുൽ അസ്വദ് മുത്താനുള്ള പൂതി, ഒരു മുസ്ലിയാർക്ക് ഹജറുൽ അസ്വദ് മുത്താനുള്ള പൂതി. പക്ഷെ തെക്കും തിരക്കും പ്രായവുമൊക്കെ ആയ ആളായതുകൊണ്ട് ഈ തിക്കും തിരക്കിലും പൊട്ടിട്ട് അങ്ങനെ ഹജറുൽ അസ്വദ് മുത്താനൊന്നും പറ്റില്ല, ഒന്ന് തൊട്ട് മുത്താനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന രീതിയിൽ ഒരൊറ്റ വിളി, അതും പതിനൊന്ന് ഫാത്തിഹ ഓതിയിട്ട്, അത് ഇദ്ദേഹത്തിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനൊന്ന് ഫാത്തിഹ ഓതിയിട്ട് ഒറ്റ വിളി അങ്ങ് വിളിച്ചു. അപ്പോൾ തന്നെ ഒരു മനുഷ്യന്റെ പ്രത്യക്ഷപ്പെട്ടു. ഏതാ മനുഷ്യൻ? ഇതേ സി എം മടവൂർ തന്നെ പ്രത്യക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അതായത് മരിച്ച് മട മൺമറയിൽ കിടക്കുന്ന, മക്ബറയിൽ കിടക്കുന്ന മുസ്ലിയാക്കന്മാർ സിയാറത്ത് ടൂറൊക്കെ നടത്തി ആളുകളെ കൊണ്ടുപോകുന്ന ആ കബറിൽ കിടക്കുന്ന സി എം മടവൂര് എന്താണ് ഹറമിൽ പ്രത്യക്ഷപ്പെട്ടു. മനസ്സിലായല്ലോ? ഹറമിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താ പറയുന്നത്? ഇതൊക്കെ വിശ്വസിക്കണം പോലും. ഇതൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത് എന്നാ പറഞ്ഞത്. ഇതിനൊക്കെ എതിർക്കുന്നവരെ തകർക്കാൻ വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത് എന്നാണ് പുരോഹിതന്മാർ പറയുന്നത്. ഇനിയും തീർന്നോ? ഇനിയോ പുരോഹിതന്മാർ എന്താണ് ഇനിയിപ്പോൾ പറഞ്ഞു വരുന്നത്? മുകളിൽ മുസ്ലിയാർ പറഞ്ഞത് മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള അവസ്ഥക്ക് അവസ്ഥയിലേക്ക് സമൂഹത്തെ എത്തിക്കാൻ വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചതെന്നാണല്ലോ. എന്നാൽ ഇനി നടക്കാൻ പോകുന്നത് അതിൻ്റെയും മുകളിലാണ്. മനസ്സിലായല്ലോ? ഇതിൻ്റെയൊക്കെ നിയന്ത്രണം തന്നെ ഈ പറയുന്ന സി എം മടവൂരിൻ്റെ ഒക്കെ കയ്യിലാണ് എന്നാ പറയുന്നത്. ഒരു മുസ്ലിയാർ പറയുന്നത് നമ്മൾക്കൊന്ന് കേൾക്കാം.
അത് ശരി, ഇതൊക്കെ കുതിരച്ചള്ള. മുദബ്ബിറുൽ ആലം എന്ന് സി എമ്മിന് പേരുണ്ടെങ്കിൽ പിന്നെ നിയന്ത്രിക്കൂലേ? ഇപ്പൊ കുട്ടി പാടിയ പാട്ടുങ്ങൾ കേട്ടോ, ഇല ഇളകുന്നുണ്ടെങ്കിൽ സി എം കേൾക്കും. ഇവിടുത്തെ ഇല ഇളകുന്നത് ഉറപ്പാണ്, സി എം കേൾക്കും. നിങ്ങൾ സി എം ആരാന്ന് മനസ്സിലാക്കിയിട്ട് അടക്കാൻ നോക്കി, അപ്പൊ ഒക്കെ കേൾക്കും, ഒരു സംശയവുമില്ല. അതിലമ്മ ഒരു സംശയവുമില്ല.
ഉറപ്പായിട്ടും കേൾക്കുന്ന പറയുന്നത്, ഉറപ്പായിട്ടും കേൾക്കുന്നു.
ഒരു സംശയമില്ല അത്ര, ഉറപ്പായിട്ടും കേൾക്കുന്ന പറഞ്ഞത്. എന്താണ്, ഇല വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ ശബ്ദം പോലും സി എം മടവൂരും ഉറപ്പായിട്ടും കേൾക്കും. കൗമേ വിശ്വസിച്ചോളണം. മനസ്സിലായല്ലോ? ഒരു കൂരാക്കുരുട്ടിൽ ഒരു മരത്തിന്റെ ഇലയെങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ അത് കൃത്യമായി അതിന്റെ ശബ്ദം പോലും സി എം മടവൂര് കേൾക്കും. എവിടെ? കോഴിക്കോട് കിടക്കുന്ന സി എം മടവൂര്. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഒരു മരത്തിന്റെ ഇലയെങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ ആ ഞെട്ടറ്റ് വീഴുന്ന ഇലയുടെ ശബ്ദം പോലും സി എം മടവൂര് അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നാണ് കൗമിനെ ഈ പുരോഹിത വർഗം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് എത്ര അപകടകരമായ വാദങ്ങളാണ്. ഇനിയും തീർന്നോ? ഇതുക്കും മുകളിലോട്ടാണ് ഇനി ഓരോന്നോരോന്ന് വരുന്നത്.
ഇന്ന് സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് പറയുന്നതിന് ശൈഖുനായുടെ വാക്കുകൾ തന്നെ എടുത്തിട്ട് അതിനൊക്കെ ഇന്ന് പരിധി വെക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ പലപ്പോഴും പറയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരിട്ട് കേട്ട ആളുകളെ തന്നെ സി എം വലിയുള്ളാഹിയുടെ അവിടുത്തെ പെങ്ങടെ മകൻ റഷീദ് ഉസ്താദ് പലപ്പോഴും മടവൂർ കാഫിലയുടെ വീഡിയോയിലും അതുപോലെ തന്നെ ഉറൂസിലുമൊക്കെ ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷി സാക്ഷി നിർത്തിക്കൊണ്ട് കോഴിക്കോട് മുഖ്ദാറിലെ പരിപാടിയിൽ വെച്ച് പറഞ്ഞില്ലേ, റഷീദ് ഉസ്താദ് ഒരു ദിവസം സി എം വലിയുള്ളാഹിയെ കാണാൻ വേണ്ടി, ശൈഖുനാനെ കാണാൻ വേണ്ടി അവിടുത്തെ അടുത്തേക്ക് ചെന്നപ്പോ, അവരരികിലേക്ക് ചെന്നപ്പോ ഒരു ദിവസം ഉച്ച സമയം ആരുമില്ല. ആ സമയത്ത് സി എം വലിയുള്ള പറയാ, റഷീദേ, എന്റെ കണ്ണെന്ന് ചിമ്മിയാൽ ഇവിടെ ഫ്ലൈറ്റുകൾ തമ്മിൽ കൂട്ടിയിടിക്കും, ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമെന്ന് സി എം വലിയുള്ളാഹി പറഞ്ഞ വാക്കാണ്. അവര് തന്നെയല്ലേ ഇതൊക്കെ പറയേണ്ടത്?
മനസ്സിലായില്ലേ? സി എം മടവൂര് ഒന്ന് കണ്ണ് ചിമ്മിക്കഴിഞ്ഞാൽ ആകാശത്തൂടെ പറക്കുന്ന പ്ലെയിനുകൾ തമ്മിലൊന്ന് കൂട്ടിമുട്ടുമായിരുന്നു. അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് വരെ പറയുന്നു. നിങ്ങൾ നോക്കണം, സമസ്ത രൂപീകരിച്ചത് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പറയാൻ വേണ്ടിയാണ് എന്നാണ് മുസ്ലിയാക്കന്മാർ പറയുന്നത്. ഇതിനെതിർക്കുന്നവരെ തകർക്കാനുണ്ടാക്കിയതാണ് സമസ്ത എന്നാണ് പറയുന്നത്. ഇനി തീർന്നോ? സി എം മടവൂരിനോട് പ്രാർത്ഥിക്കുന്ന മറ്റൊരു കോലം കണ്ടോ?
മടവൂര് നാട്ടിലെ നായകരേ, സി എം വലിയുള്ള ശൈഖരേ, പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങ് ചേർക്കണേ ശൈഖനായ ശൈഖനാ അല്ലാഹ്. എല്ലാവരും ചൊല്ലി. ശൈഖനാ അല്ലാഹ് ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഷെയ്ഖാനായ ഷെയ്ഖ എന്നെല്ലാം പറഞ്ഞിട്ട് ഏ അല്ലോ അതെന്തിനാണ് ഒരു പഞ്ചിനി? മനസ്സിലായല്ലോ? അള്ളാന പഞ്ചിനി. മറ്റേതോ മറ്റേത് എല്ലാ കാര്യങ്ങളും പാപങ്ങൾ പൊറുക്കേണ്ടത് ആര്? സി എം മടവൂരാണത്രേ. പാടിപ്പറഞ്ഞുകൊണ്ട് ഈ പുരോഹിതന്മാരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? എവിടേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത്? തനിച്ച ഷിർക്കിലേക്കും കുഫറിലേക്കുമല്ലാതെ പിന്നെ എവിടേക്കാണ് ഇവരെത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിന്റെ ആദർശമാണോ ഇത്? ആണോ സഹോദരങ്ങളെ?
ഇനിയും തീർന്നില്ല. പുരോഹിതന്മാർ പറയുന്ന അപകടകരമായ ഇനിയും വാദങ്ങളുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേൾക്കാം.
മഹാനരായ ശൈഖുനായുടെ ഖിദ്മത്തിലായി ജീവിച്ച മഹാനരായ വൈലത്തൂർ തങ്ങളുപ്പാപ്പ അവരെഴുതിയ മൗലിദാണിത്, അവരുടെ മൗലിദ്. ആ മൗലിദിൽ ഒരു സംഭവം വിശദീകരിച്ചുകൊണ്ട് ശൈഖുനയുടെ വാക്കുദ്ധരിക്കുന്നു. ഞാൻ അവിടെയുമുണ്ടാകും ഇവിടെയുമുണ്ടാകും. ലാ തുഖാസിം ഫിയ്യ ഫഇന്നി അകൂനു ഹുനാക വഹുനാ ഫീ വഖ്ത് അന ഖുതുബുൽ ആലം. ഞാൻ ഖുതുബുൽ ആലമാണ്. അപ്പൊ മടവൂർ ശൈഖുന പ്രഖ്യാപിക്കുന്നു, വൈലത്തൂർ തങ്ങൾ പാപ്പ അത് ഏറ്റുപറയുന്നു. മഹാനരായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിറ ഹയാത്ത് കാലത്ത് തന്നെ പറഞ്ഞു ഖുതുബുൽ ആലമാണെന്ന്. അത് തന്നെ ഖുതുബുസ്സമാനാണെന്ന പ്രഖ്യാപനമുണ്ടായി. ഇ കെ ഉസ്താദ് അടക്കം ഇരിക്കുന്ന മജ്ലിസിൽ ഇ കെ ഉസ്താദ് കഴിഞ്ഞു പോയില്ലേ ഇവിടെ ഒന്നിരായ കോയ ഉസ്താദിനെ പോലെ അങ്ങനെയുള്ള പ്രഗത്ഭരായ ആലിമീങ്ങളും ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരും കഴിഞ്ഞുപോയ കേരളത്തിൽ ഈ പറഞ്ഞ ആൾ വരുന്നതിന് മുമ്പ് ഖുതുബുൽ ആലമെന്ന് പറയാൻ പാടില്ല, അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും എന്നാരെങ്കിലും പറഞ്ഞു?
കേട്ടില്ലേ സഹോദരങ്ങളെ, ലോകം തന്നെ നിയന്ത്രിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ സി എം മടവൂരാണ് എന്നാണ് മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. വലിയ വലിയ കിതാബൊക്കെ എടുത്ത് ഓതുന്നതൊന്നും വിചാരിക്കണ്ട, അതൊക്കെ ഇവരെ ഇന്ന് എഴുതി വെച്ച പാള കിതാബാണ്, അതിനപ്പുറം ഒരു ചുക്കുമല്ല. ഇത് ഇസ്ലാമിക വിശ്വാസമാണോ സഹോദരങ്ങളെ? അല്ല എന്നത് കൃത്യമാണ്. പുരോഹിതന്മാരുടെ വകയാണിതൊക്കെ. നമ്മുടെ കാന്തപുരം ഔക്കർ മൊയിലാർക്ക പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട ശൈഖുൽ മശായിഖ് അശ്ശൈഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി ഖദ്ദസല്ലാഹു സിറ വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ബഹുമാനപ്പെട്ടവർ ഇവിടെ ആത്മീയമായി ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിയാണ്. അതിനാർക്കും സംശയം വേണ്ട. സംശയിച്ചാൽ അവൻ പരാജയപ്പെട്ടു പോകും. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി അവർകൾ ഒന്നാം നമ്പർ ഭരണാധികാരി. എന്തിനെയാണ് ഭരിക്കുന്നത്? ആത്മാവിനെ. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ ഭരിക്കുകയും ഈ ആത്മാവിൽ മഹബത്തും ഈമാനും ഇട്ടുതരികയും ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്ന മഹൽ വ്യക്തിയാണ്.
നമ്മുടെ ആത്മാവിനെ ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്നാ പറയുന്നത്. മനസ്സിലായല്ലോ? നമ്മുടെ ആത്മാവിനെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇനി നിങ്ങളുടെ കാന്തഭക്തന്മാരായ ഇയാളുടെയൊക്കെ കുഞ്ഞാടുകളായ മുസ്ലിയാക്കന്മാരുടെ പല കേസുകളും നമുക്കറിയാമല്ലോ. ബാക്കി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ പൂരിപ്പിച്ചോ, വിട്ട ഭാഗം നിങ്ങൾ പൂരിപ്പിച്ചോ. ഈ കോലത്തിലേക്ക് സമൂഹത്തെ എത്തിച്ച് പുരോഹിതന്മാർ, ഇപ്പോൾ കാന്തപുരം പറയുന്ന പല കാര്യങ്ങളും കണ്ടല്ലോ, പുരോഹിതന്മാർ സമൂഹത്തെ വഞ്ചിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് ഇവിടെ തീർന്നോ? അതിൻ്റെയും മുകളിലെത്തിയിരിക്കുകയാണ് ഈ കുബൂരികൾ. അതിൻ്റെയും മുകളിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ഇവരുടെ അള്ള തന്നെ ഇപ്പോൾ സി എം മടവൂരായിരിക്കുകയാണ്. ഒരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേട്ടോ, എത്രമാത്രം ഗൗരവപരമായ വിഷയമാണിത്. ഇതൊക്കെ പഠിപ്പിക്കുകയാണ് സമൂഹത്തെ, വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ. അവരുടെ ഉദരപൂരണം നടത്താൻ പാവങ്ങളെ പഠിപ്പിച്ച് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. കള്ളത്തരങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു പുരോഹിതൻ പറയുന്നത് കേട്ടു നോക്കുക.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാൻ്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാൻ്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ഷെയ്ഖുന.
കേട്ടില്ലേ സഹോദരങ്ങളെ? അനല്ലാ, അതായത് ഞാൻ തന്നെയാണ് അല്ലാ എന്ന് സി എം മടവൂര് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന സി എം മടവൂര് പറഞ്ഞിട്ടുണ്ട്. ആത്മീയപരമായി ഇസ്ലാമിക വിശ്വാസത്തിലേക്ക് ആളുകളെ എത്തിക്കുമെന്നൊക്കെ കാന്തപുരം നേരത്തെ പറഞ്ഞല്ലോ. ആ സി എം മടവൂര് പറഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെയാണ് അല്ലാ എന്ന്. സഹോദരങ്ങൾ, ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? നിസ്സാര വിഷയമാണോ? തീർന്നോ? മറ്റൊരു മുസ്ലിയാർ പറയുന്നുണ്ട്, ഏതായാലും സമയം കുറേ ആയതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല, റസൂലിൻ്റെയും റസൂലാണ് സി എം മടവൂര് എന്ന്. എല്ലാ സമസ്തക്കാരും, നിങ്ങളുടെ ഷഹാദത്ത് എന്താണ്? നിങ്ങളുടെ റസൂലും സി എം മടവൂര്, അള്ളാഹും സി എം മടവൂര്, ലോകത്തിൻ്റെ നിയന്ത്രണവും സി എം മടവൂരിന്, വ്യക്തികളെ നിയന്ത്രിക്കുന്ന സി എം മടവൂര്, ആത്മാവിനെ നിയന്ത്രിക്കുന്ന സി എം മടവൂര്, ഒരു മരത്തിൻ്റെ ഇലയങ്ങാണ് ഞെട്ടിട്ട് വീഴാണ് അതും അറിയുന്നത് സി എം മടവൂര്, ഫ്ലൈനുകൾ തമ്മിൽ കൂട്ടിയിടിക്കാതെ പോകുന്നത് തന്നെ സി എം മടവൂര് കണ്ണു മീച്ച് നിൽക്കുന്നത് കൊണ്ടാണ് എന്നുള്ള വിശ്വാസം. എന്തൊക്കെയാണ് സമൂഹത്തെ നിങ്ങൾ പറഞ്ഞു പറ്റി പറഞ്ഞു പറ്റിക്കുന്നത്? സുഹൃത്തുക്കളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ സമസ്താലയം നിങ്ങളെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ ഈ രൂപത്തിൽ പോവുകയാണ് എങ്കിൽ നിസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെ ഇനി സി എം മടവൂരിന് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് വരെ പറയാൻ യാതൊരു മടിയുമില്ലാത്ത പുരോഹിതന്മാർ രംഗത്ത് വരുമെന്നതിൽ ഒരു സംശയവുമില്ല. ഉടൻ തന്നെ അതൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്.
പതിനൊന്ന് ഫാത്തിഹ ഓതണം, ഇല്ലെങ്കിൽ ഇത്ര ദിക്ർ ചെല്ലണം, ഇല്ലെങ്കിൽ ഇത്ര വട്ടം വിളിക്കണം എന്നൊക്കെ രീതിയിൽ പറഞ്ഞ് പഠിപ്പിച്ച് ഒടുക്കം നിങ്ങളെ കൊണ്ട് നിസ്കാരവും നോമ്പും സക്കാത്തും എല്ലാ കാര്യങ്ങളും സി എം മടവൂരിൻ്റെ പേരിലാണ് ചെയ്യേണ്ടത് എന്ന് വരെ പുരോഹിതന്മാർ അതിവിദൂരമല്ലാതെ നമ്മളത് കേൾക്കേണ്ടി വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സഹോദരങ്ങളെ, തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ചതിയന്മാരുടെ വഞ്ചനയിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.